ഐസ്ക്രീം നുണയുന്നത് പോലെ വിശുദ്ധന്റെ ജീവചരിത്രത്തെ കൂടുതൽ നമുക്ക് അടുത്തറിയുവാൻ സാധിക്കുന്നത് ബഹുമാനപ്പെട്ട സിജോ അച്ഛന്റെ, ബ്രദർ ആൽവിന്റെ ഉത്സാഹവും പ്രോത്സാഹനവും കൊണ്ടാണ്. നമ്മുടെ കുട്ടികൾക്ക് വിശുദ്ധന്റെ ജീവിത വഴികളും അദ്ദേഹം വഴി നടക്കുന്ന ദൈവിക പദ്ധതികളും അത്ഭുത പ്രവർത്തനങ്ങളും നമ്മുടെ കൺമുമ്പിൽ അഭിനയിച്ച് കാണിച്ചു തരുന്നു. നമുക്ക് ഒത്തിരി അഭിമാനിക്കാം. ഇതിനു വേണ്ട നിർദ്ദേശങ്ങളും തന്നും പ്രോത്സാഹിപ്പിച്ചും സഹായിച്ചും മുന്നിലും പിന്നിലും നിൽക്കുന്ന ബഹുമാനപ്പെട്ട സിജോ അച്ഛനും ബ്രദർ ആൽവിനും ഒത്തിരി ഒത്തിരി നന്ദി. ഇതിലെ അണിയറ പ്രവർത്തകർ ജോമൻ കൈതക്കാട്, അനീറ്റ. അഭിനേതാക്കൾ Joseph John Kolath, Joel John, Daniel, Julie, Andrea, Rani, Merlin, Varghese Kariyil, Antony, Anna Ruth, Abel, Jerin. ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നശിച്ചാൽ എന്ത് ഫലം എന്ന് ഇഗ്നേഷ്യസ് ലേയുടെ വാക്കുകൾ ഫ്രാൻസിസിനെ ഇരുത്തി ചിന്തിപ്പിച്ചു. വിശുദ്ധിയെ സ്നേഹിക്കുന്ന, വിശുദ്ധി അഭിമാനിക്കുന്ന തലമുറ മനോഹരമായതും ഇമ്പമുള്ളതുമാണ്. കുടുംബങ്ങളുടെയും സമുദായങ്ങളുടെയും രാഷ്ട്രങ്ങളുടെയും ഉറപ്പും സുസ്ഥിതിക്കും ഇങ്ങനെയുള്ള തലമുറയിലാണ് അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനാണ് ഫ്രാൻസിസ് സേവ്യറിനെ മാതൃകയാക്കാം. എന്നിട്ട് ഹൃദയത്തിൽ ഇങ്ങനെ മന്ത്രിക്കാം: വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരിയിലെത്തി. ഇവിടെ ക്രിസ്തുവിന്റെ സന്ദേശം പരവ മത്സ്യബന്ധന സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള തന്റെ ദൗത്യം അദ്ദേഹം ആരംഭിച്ചു.
വേറെ നോക്കണം.
രാമ, ഈ നാട് മനോഹരമാണ്. ജനങ്ങൾ.
ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഫ്രാൻസിസ് സേവ്യർ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരിയിലെത്തി. ഇവിടെ ക്രിസ്തുവിന്റെ സന്ദേശം പരവ മത്സ്യബന്ധന സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള തന്റെ ദൗത്യം അദ്ദേഹം ആരംഭിച്ചു.
വേറെ പോരെ, കറക്റ്റല്ലേ? കറക്റ്റല്ലേ?
രാമ, ഈ നാട് മനോഹരമാണ്. ജനങ്ങൾ ശക്തരാണ്. ദൈവത്തിനിവിടെ ധാരാളം ജോലികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പിതാവേ, ഇവിടെ പലരും പുതിയ പഠിപ്പിക്കലുകളെ ഭയപ്പെടുന്നു. എന്നാൽ അവർ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുകയാണെങ്കിൽ നിന്റെ ദൈവത്തിൽ അവർ വിശ്വസിക്കും.
രാമ, ആരാണ് ഈ അപരിചിതൻ? എന്തിനാണ് അവൻ മറ്റൊരു ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നത്?
നിങ്ങളുടെ വിശ്വാസങ്ങൾ കവർന്നെടുക്കാനല്ല, മറിച്ച് ഒരേ ഒരു ദൈവത്തിന്റെ സ്നേഹം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ ഇടയിൽ ഞാൻ ജീവിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുകയും ചെയ്യും.
കന്യാകുമാരിയിൽ നിന്ന് ഫ്രാൻസിസ് തമിഴ്നാട് തീരത്തുകൂടി തൂത്തുക്കുടിയിലേക്ക് യാത്ര ചെയ്തു. ഇവിടെ അദ്ദേഹം പലവർക്കിടയിൽ ജോലി ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൗതുകവും സംശയവാദവും നിറഞ്ഞതായിരുന്നു.
ദൈവത്തിന്റെ സ്നേഹം വിദൂരമല്ല, അതിവിടെ നമ്മോടൊപ്പമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ പരിപാലിക്കുന്നത് പോലെ ദൈവം നിങ്ങളിൽ ഓരോരുത്തരെയും പരിപാലിക്കുന്നു.
ഞങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ദൈവത്തിൽ വിശ്വസിക്കണം? ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ദൈവങ്ങളും പാരമ്പര്യങ്ങളുമുണ്ട്.
നിങ്ങളുടെ സമയവും വിശ്വാസവും അല്ലാതെ മറ്റൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം യഥാർത്ഥവും ശക്തവുമാണെന്ന് നിങ്ങൾ അനുഭവിച്ചറിയും.
ഫ്രാൻസിസ് സേവ്യർ കേരളത്തിലേക്കുള്ള തന്റെ യാത്ര തുടർന്നു. ഇവിടെ ജനങ്ങളുടെ ഹൃദയങ്ങളെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന ഒരു അത്ഭുതം നടത്താൻ അദ്ദേഹത്തെ ക്ഷണിച്ചു.
അച്ഛാ, എന്റെ കുട്ടി, അവൾ പോയി. ഞാൻ പ്രാർത്ഥിക്കുകയും എല്ലാം അർപ്പിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും നടന്നില്ല. എന്നെ സഹായിക്കൂ.
വിശ്വാസം പുലർത്തുക, കാരണം ദൈവത്തിന്റെ സ്നേഹം മരണത്തെക്കാൾ ശക്തമാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
അതാ അവൾ അനങ്ങുന്നു. അവൾക്ക് ജീവനുണ്ട്. കുട്ടിക്ക് ജീവനുണ്ട്.
നന്ദി പിതാവേ, നന്ദി കർത്താവേ.
ഈ കുട്ടി ജീവിച്ചത് എന്റെ കരങ്ങളിലൂടെയല്ല, മറിച്ച് ദൈവകൃപയിലൂടെയാണ്. ഇത് നിങ്ങളോടുള്ള ദൈവസ്നേഹത്തിന്റെ അടയാളമാണ്.
പിതാവേ, അങ്ങയുടെ ദൈവത്തെപ്പറ്റി കൂടുതൽ അറിയാൻ ഞങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ട്.
എന്നാൽ എന്റെ സഹോദരങ്ങളെ, ദൈവത്തെ കൂടുതൽ അറിയാൻ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഈ പ്രാർത്ഥന ശ്രവിക്കുവിൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഫ്രാൻസിസ് സേവ്യർ കേരളത്തിന്റെ തീരത്തുകൂടി കാൽനടയായി നീണ്ടതും കഠിനവുമായ ഒരു യാത്ര ആരംഭിച്ചു. ഓരോ ചുവടുവെപ്പിലും അദ്ദേഹം തന്റെ വിശ്വാസം പങ്കുവയ്ക്കുകയും അത്ഭുതങ്ങൾ പിന്തുടരുകയും ചെയ്തു.
പിതാവേ, മുന്നോട്ടുള്ള വഴി ദുഷ്കരമാണ്. മുന്നോട്ട് പോകാനുള്ള ശക്തി അങ്ങേക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു?
ഓരോ ചുവടുവയ്പ്പിലും ദൈവം എന്നെ നയിക്കുന്നു. വഴി അനന്തമാണെന്ന് തോന്നിയാലും ദൈവത്തിന്റെ ശക്തി നമുക്കെല്ലാവർക്കുമുണ്ട്.
പിതാവേ, ഈ മനുഷ്യൻ ആഴ്ചകളായി രോഗബാധിതനാണ്. അങ്ങേക്ക് ഇവനെ ഒന്ന് സഹായിക്കാമോ?
നമുക്ക് രോഗശാന്തിക്കായി പ്രാർത്ഥിക്കാം. ദൈവം അവനോടൊപ്പമുണ്ട്.
എൻ്റെ രോഗം ഭേദമായി. വർഷങ്ങളായിട്ടുള്ള എൻ്റെ രോഗം ഭേദമായി. വാ മക്കളെ, നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.
ഇതൊരു അത്ഭുതമാണ് പിതാവേ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പങ്കിടുന്നത് ഞങ്ങളോടൊപ്പം അങ്ങ് തുടരുക.
ആഴ്ചകളോളം നീണ്ട യാത്രയ്ക്ക് ശേഷം ഫ്രാൻസിസ് സേവ്യർ കൊച്ചിയിലെത്തി. അവിടെ അദ്ദേഹം ക്രിസ്തുവിന്റെ സന്ദേശം പ്രസംഗിക്കുകയും സുഖപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു.
എന്റെ സുഹൃത്തുക്കളെ, ദൈവത്തിന്റെ സ്നേഹം ഒരു സ്ഥലത്തിനോ ഒരു ജനതയ്ക്കോ മാത്രമുള്ളതല്ല, അത് എല്ലാവർക്കുമുള്ളതാണ്. സമ്പന്നരോ ദരിദ്രരോ ചെറുപ്പക്കാരോ വൃദ്ധരോ ആകട്ടെ, ഞാൻ പോകുന്നിടത്തെല്ലാം നിങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ അതേ വെളിച്ചം ഞാൻ കാണുന്നു.
പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണിച്ചു തന്നു. ദൈവം അങ്ങയോടൊപ്പമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അദ്ദേഹം നമുക്കെല്ലാവർക്കും ഒപ്പമുണ്ട്. എല്ലായ്പ്പോഴും ഓർക്കുക, വിശ്വാസത്തിലൂടെയാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. സ്നേഹത്തിലൂടെയാണ് നാം ദൈവത്തോട് കൂടുതൽ അടുക്കുന്നത്.
ഈ സ്കിറ്റിൽ ഇന്ത്യയുടെ തെക്കൻ തീരങ്ങളിലൂടെയുള്ള ഫ്രാൻസിസ് സേവ്യറുടെ യാത്രയ്ക്ക് നാം സാക്ഷ്യം വഹിക്കുന്നു. തമിഴ്നാട് മുതൽ കേരളം വരെ അദ്ദേഹത്തിന്റെ വിശ്വാസ വാക്കുകൾ പലർക്കും പുതിയ പ്രതീക്ഷ നൽകി. അദ്ദേഹത്തിന്റെ അത്ഭുതങ്ങൾ, പ്രത്യേകിച്ച് മരിച്ചവരിൽ നിന്ന് ഒരു കുട്ടിയെ ഉയർത്തെഴുന്നേറ്റത്, അദ്ദേഹത്തിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ശക്തിയുടെ അടയാളങ്ങളായിരുന്നു.
അദ്ദേഹത്തിന്റെ ദൗത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ അചഞ്ചലമായ വിശ്വാസത്തിൽ നിന്നും സമർപ്പണത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊള്ളുകയും നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പോലും വിശ്വാസത്തിന്റെ യാത്ര അസാധാരണമായ ഫലങ്ങളിലേക്ക് നയിക്കുന്നെന്ന് ഓർക്കുകയും ചെയ്യാം.